പാകിസ്ഥാൻ ഇനിയൊരു ഭീകരാക്രമണത്തിന് ശ്രമിച്ചാൽ പാകിസ്ഥാനെ ആഴത്തിൽ മുറിവേൽപ്പിക്കുമെന്ന് വിദേശകാര്യമന്ത്രി S Jaishankar. Pahalgam ആക്രമണം പോലെ ക്രൂരമായ പ്രവൃത്തികൾ ഉണ്ടായാൽ ഭീകര സംഘടനകൾക്ക് നേതൃത്വം നൽകുന്നവരെ ഇല്ലാതാക്കും. ഇനിയൊരു പ്രകോപനമുണ്ടായാൽ ഭാരതം ക്ഷമിക്കില്ലെന്നും യൂറോപ്യൻ സന്ദർശന വേളയിൽ S Jaishankar വ്യക്തമാക്കി. ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ് വിവരങ്ങളുമായി. ജിഷ്ണു, പാകിസ്ഥാന് കൃത്യമായ സന്ദേശം, മുന്നറിയിപ്പും.
അനു, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ യൂറോപ്യൻ സന്ദർശനം പുരോഗമിക്കുകയാണ്. ഈ സന്ദർശന വേളയിൽ നടത്തിയിട്ടുള്ള പ്രതികരണത്തിലാണ് യൂറോപ്പിൽ നിന്നുകൊണ്ട് പാകിസ്ഥാന് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് S Jaishankar നടത്തിയിട്ടുള്ളത്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരും ഈ നിലപാട് വ്യക്തമാക്കിയിരുന്നു. എസ് ജയശങ്കറിന്റെ വാക്കുകൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹം വളരെ കൃത്യമായി സൂചിപ്പിച്ചത്, ഇനി ഇത്തരത്തിൽ ഭീകരാക്രമണത്തിന് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നൊരു ശ്രമമുണ്ടായാൽ പാകിസ്ഥാനെ ആഴത്തിൽ മുറിവേൽപ്പിക്കും, പാകിസ്ഥാനിൽ ആഴത്തിൽ അക്രമം നടത്തുമെന്ന കൃത്യമായ മുന്നറിയിപ്പാണ്, കൃത്യമായ പ്രതികരണമാണ് എസ് ജയശങ്കറിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. പാകിസ്ഥാനിൽ ആയിരക്കണക്കിന് ഭീകരവാദികൾക്ക് പരിശീലനം നൽകുന്നത് പരസ്യമായിട്ടുള്ള വസ്തുതയാണ്. അത് ലോകത്തിന് മുഴുവൻ അറിയുന്ന കാര്യമാണ്. അത്തരത്തിൽ പരിശീലനം നൽകുന്ന ഭീകരവാദികൾ ഇനി ജമ്മു കാശ്മീർ അതിർത്തി കടന്നുകൊണ്ട് ഭീകരവാദത്തിന് അല്ലെങ്കിൽ ഭീകരാക്രമണത്തിനൊരു ശ്രമം നടത്തുകയാണെങ്കിൽ പാകിസ്ഥാനെ ആഴത്തിൽ മുറിവേൽപ്പിക്കും. കൂടാതെ ഭീകര സംഘടനകൾക്ക് നേതൃത്വം നൽകുന്നവരുടെ തലയെടുത്തുകൊണ്ടായിരിക്കും ഭാരതം മറുപടി നൽകുക. ഇനി ക്ഷമിക്കുന്നതിനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രകോപനമുണ്ടായാൽ അത് ക്ഷമിക്കുന്നതിനോ ചർച്ച നടത്തുന്നതിനോ ഭാരതം തയ്യാറാകില്ല. ഭാരതം ആ ഭീകരവാദത്തിന് നേതൃത്വം നൽകുന്നവരുടെ തലയെടുത്തുകൊണ്ടായിരിക്കും ഭാരതം മറുപടി നൽകുക എന്നുള്ളതാണ് S Jaishankar വ്യക്തമാക്കിയിട്ടുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെയും അത് ഭാരതം തെളിയിച്ചിട്ടുള്ളതാണ്. നിലവിൽ ആ ഭീകരവാദത്തിനെതിരെയാണ് ഭാരതത്തിന്റെ പോരാട്ടം. ഈ ഒരു സമയം വരെയും പാകിസ്ഥാനെതിരെ എന്നുള്ളതല്ല, പാകിസ്ഥാനിലെ ഭീകരവാദികൾക്കെതിരെയാണ് ആ ഭാരതം പോരാട്ടം നടത്തുന്നത്. ലോകം മുഴുവൻ അതിന് ഒരുമിച്ച് നിൽക്കേണ്ട സാഹചര്യത്തിലൂടെയാണ് നിലവിൽ കടന്നുപോകുന്നത്. പാകിസ്ഥാൻ ഭീകരവാദത്തിന് നൽകുന്ന പിന്തുണ ഏഷ്യൻ മേഖലയിൽ വലിയ അനിശ്ചിതത്വങ്ങൾക്ക്, വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട് എന്ന വസ്തുത കൂടിയും S Jaishankar തുറന്നു കാട്ടുന്നുണ്ട്. സമാനമായിട്ടുള്ള നിലപാട് ഭാരതത്തിന്റെ സർവകക്ഷി സംഘം കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ലോകരാജ്യങ്ങൾ, 33-ലധികം രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളും സന്ദർശിച്ചുകൊണ്ട് ഭാരതത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അതിനിടയിലാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ വിദേശകാര്യമന്ത്രി S Jaishankar പ്രത്യേകം ആ സന്ദർശനം നടത്തുന്നത്. ആ സന്ദർശന വേളയിലാണ് പാകിസ്ഥാനിൽ ആയിരക്കണക്കിന് ഭീകരവാദികൾക്ക് പരിശീലനം നൽകുന്നത് പരസ്യമായിട്ടുള്ള വസ്തുതയാണ്. അത്തരം ആ പരിശീലനം നൽകുന്ന അല്ലെങ്കിൽ ആ പരിശീലനം ലഭിച്ചിട്ടുള്ള ഭീകരവാദികൾ ഭാരതത്തിലേക്ക് ഇനിയൊരു ഭീകരാക്രമണത്തിന് ശ്രമിച്ചാൽ പാകിസ്ഥാനെ പൂർണ്ണമായും തകർത്തുകൊണ്ട് ആഴത്തിൽ മുറിവേൽപ്പിക്കും. കൂടാതെ ഭീകരവാദത്തിന് നേതൃത്വം നൽകുന്നവരുടെ തലയെടുത്തുകൊണ്ടായിരിക്കും ഓരോ പ്രകോപനങ്ങൾക്കും ഭാരതം മറുപടി നൽകുക എന്ന കൃത്യമായ ആ പ്രസ്താവനയാണ്, കൃത്യമായ വാക്കുകളാണ്, ഭാരതത്തിന്റെ നിലപാടാണ് വിദേശകാര്യമന്ത്രി S Jaishankar വ്യക്തമാക്കിയിട്ടുള്ളത്. അനു.